നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ്, അതായത് സഹകരണ സംഘം, അതുപോലെ തന്നെ സഹകരണ ബാങ്കിലേക്കുള്ള വിജ്ഞാപനമാണ്. അതിൽ നിന്ന് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ജൂനിയർ ക്ലർക്കിൻ്റെ പോസ്റ്റിലേക്കാണ്. അതായത് ഏറ്റവും കൂടുതൽ ഒഴിവുകൾ വന്നിരിക്കുന്ന ആ പോസ്റ്റിലേക്കാണ്. അപ്പം നമ്മൾ അതിൻ്റെ നോട്ടിഫിക്കേഷനാണ് നോക്കുന്നത്. അതുകൂടാതെ ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ, സെക്രട്ടറി, അങ്ങനെ നിരവധി പോസ്റ്റിലേക്കുള്ള ഒഴിവുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദമായ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ നിയമന രീതി വരുന്നത് നേരിട്ടുള്ള നിയമനമാണ്. പരീക്ഷാ ബോർഡ് നടത്തുന്ന OMR പരീക്ഷയുടെയും ബന്ധപ്പെട്ട സഹകരണ ബാങ്കുകൾ നടത്തുന്ന ഇൻ്റർവ്യൂവിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിജ്ഞാപന തീയതി വന്നത് 15/5/2024 അപ്പം ജൂലൈ 2-ാം തീയതി 2024 ആണ് ലാസ്റ്റ് ഡേറ്റ്, അപേക്ഷ ലഭിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ഇതിൻ്റെ വിജ്ഞാപന നമ്പർ വരുന്നത് 3/2024 അപ്പം ജൂനിയർ ക്ലർക്കിൻ്റെ കാറ്റഗറി നമ്പർ വരുന്നത് 3/2024. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വിവിധ വിവിധ ജില്ലകളിലെ സഹകരണ ബാങ്കിലാണ് വന്നിട്ടുള്ളത്. പാലോട് 2 വേക്കൻസിയാണ്. അതുപോലെ തന്നെ Reserve Bank of India Employees സഹകരണ സംഘം, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ സഹകരണ സംഘം. അപ്പോൾ ഇവിടുത്തെ ഓരോ സാലറി സ്കെയിൽ അതനുസരിച്ച് വ്യത്യാസമുണ്ട്. അത് താഴെ ചുവടെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. വിവിധ വിവിധ കുറേ ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അപ്പം വിവിധ ജില്ലകളിലായി നമ്മൾ അടുത്തുള്ള സഹകരണ സംഘത്തിൽ തന്നെ അപേക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ ഷൊർണൂർ തന്നെ ഇപ്പം കുറേ 4, 7, 7ഓളം ഒഴിവുകൾ ഷൊർണൂർ മാത്രം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല ജില്ലകളിൽ പല പല സ്ഥലങ്ങളിലായി വിവിധ വിവിധ ഒഴിവുകൾ വരുന്നുണ്ട്. അപ്പം നമ്മൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്, അപ്പോൾ നിങ്ങൾ പ്രായപരിധി വരുന്നത് 18 വയസ്സിനും 40 വയസ്സിനും മധ്യയാണ്. അപ്പോൾ റിസർവേഷൻ ഉള്ളവർക്ക് അതിൻ്റേതായ വയസ്സിളവ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഉദ്യോഗാർത്ഥികൾക്ക് ഒന്നിൽ കൂടുതൽ ബാങ്കുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പം പൊതുവിഭാഗക്കാർക്കും വയസ്സിളവ് ലഭിക്കുന്നതാണ്. അപ്പം അതിൻ്റെ ഇപ്പം ഒന്നിൽ കൂടുതൽ ബാങ്കിലേക്ക് അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ 50 രൂപ ഓരോ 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 ആപ്ലിക്കേഷനും ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വെബ്സൈറ്റ് പരിശോധിച്ച് നമുക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ വൺ ടൈം ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ നമുക്ക് ഈ keralacsev.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖേന നമുക്ക് വൺ ടൈം രജിസ്ട്രേഷൻ നൽകാവുന്നതാണ്. അപ്പോൾ അപേക്ഷിക്കേണ്ട ലാസ്റ്റ് തീയതി വരുന്നത് 2/7/2024. ബന്ധപ്പെട്ട അനുബന്ധ സൈറ്റുകളും ഇത് നോട്ടിഫിക്കേഷൻ ലിങ്കും ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പം അപേക്ഷിക്കാൻ പറ്റുന്നവരെല്ലാം അപേക്ഷിക്കുക. അപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് ഷെയർ ചെയ്യുക. അപ്പം അവർക്കും ഇത് അയച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ യോഗ്യതയായിട്ട് വരുന്നത് സഹകരണ നിയമത്തിന് വിധേയം SSLC അഥവാ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. Subordinate personnel cooperative training course, അതായത് junior diploma in cooperation diploma course ഉള്ളവരായിരിക്കണം.
അടിസ്ഥാന യോഗ്യതയായിട്ടുള്ളവരായിരിക്കണം. അല്ല, കാസർഗോഡ് ജില്ലയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പ്രസ്തുത ജില്ലയിലെ സഹകരണ സംഘം ബാങ്കുകളിലെ നിയമനത്തിന് കർണാടക സംസ്ഥാന സഹകരണ ഫെഡറേഷൻ നടത്തുന്ന സഹകരണ ഡിപ്ലോമ കോഴ്സ്, കേരള സംസ്ഥാന സഹകരണ യൂണിയൻ നടത്തുന്ന ജൂനിയർ ഡിപ്ലോമ ഇൻ കോർപ്പറേഷൻ തുല്യമായ അടിസ്ഥാന യോഗ്യത ഉണ്ടായിരിക്കണം. അതുകൂടാതെ തന്നെ സഹകരണം ഐച്ഛിക വിഷയമായെടുത്ത BCom, സഹകരണം ഒരു പേപ്പറായി പഠിച്ചൊരു BCom ബിരുദം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദവും സഹകരണ ഹയർ ഡിപ്ലോമ കേരള സംസ്ഥാന സഹകരണ യൂണിയന്റെ HDC അല്ല എങ്കിൽ HDSC and BM അല്ലെങ്കിൽ നാഷണൽ കൗൺസിൽ ഫോർ കോഓപ്പറേറ്റീവ് ട്രെയിനിങ്ങിന്റെ HDC അല്ലെങ്കിൽ HDM അല്ലെങ്കിൽ കേരള കാർഷിക സർവകലാശാലയുടെ BSc ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് ഇതാണ്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും ഒഫീഷ്യൽ വെബ്സൈറ്റും ഞാൻ ലിങ്കിൽ താഴെ കൊടുത്തിരിക്കാം. അപ്പം അപേക്ഷിക്കാൻ പറ്റുന്നവരെല്ലാം അപേക്ഷിക്കുക. Okay, thank you.